എല്ലാ കൂട്ടുകാർക്കും Beetube പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് സ്വന്തമായിട്ട് നിങ്ങൾക്കൊരു ഫോൺ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ചെറിയ മാർഗത്തെക്കുറിച്ചാണ്. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ക്യാഷ് ഉണ്ടാക്കാനായിട്ടുള്ള എന്തെങ്കിലും ട്രിക്കുകൾ പറഞ്ഞു തരാമോ, അല്ലെങ്കിൽ മണി ഏണിംഗ് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താമോ എന്നൊക്കെ. പലപ്പോഴും ഈ മണി ഏണിംഗ് ആപ്ലിക്കേഷനൊന്നും വലിയ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ദിവസവും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ക്യാഷ് വീട്ടിലിരുന്നു കൊണ്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ Beetube എന്ന് പറയുന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് Beetube വീഡിയോസൊക്കെ ഇടുമ്പം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരു ചെറിയ ഗീവ് അവേ വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഷെയർ ചാറ്റിൽ നമ്മളെ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ ഷെയർ ചാറ്റിലൂടെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഷെയർ ചാറ്റിൽ ഫോളോ ചെയ്യുന്നുള്ള ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ഷെയർ ചാറ്റ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ജസ്റ്റ് ഷെയർ ചാറ്റിൽ അർലിൻ വ്ളോഗർ എന്ന് സെർച്ച് ചെയ്യുവാണെങ്കിലും നമ്മളെ കിട്ടുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു ഗീവ് അവേ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് നിങ്ങൾ വീട്ടിലിരുന്ന് ക്യാഷ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ എൻ്റെ ഫോണിൽ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ്റെ പേര് Nostra Pro എന്നാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നുള്ള ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷനിലോട്ട് വരുമ്പോൾ ജസ്റ്റ് നിങ്ങളുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്ത് നിങ്ങളിതിലോട്ടൊന്ന് സൈനപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതായത് ജസ്റ്റ് നമുക്കറിയാം ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എല്ലാ ആപ്ലിക്കേഷനിലും രജിസ്റ്റർ ചെയ്യുന്ന പോലെ ഈ ഒരു ആപ്ലിക്കേഷനിലും ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷനുണ്ട്. അതായത് ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി, ഹോക്കി, ടെന്നീസ്, ബാഡ്മിൻ്റൺ, അങ്ങനെ ഒരുപാട് കളികൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും ഒരു സ്പോർട്സിലോ ഇൻട്രസ്റ്റ് ഉള്ള ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്കുള്ള ഇൻട്രസ്റ്റ് ഉള്ള സ്പോർട്സ് സെലക്ട് ചെയ്യാം. ഇപ്പം നമുക്കിവിടെ I P L ഒക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ക്രിക്കറ്റാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിവിടെ ക്രിക്കറ്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് മുംബൈ ഇന്ത്യൻസിൻ്റെ കളിയുണ്ട്. അതുപോലെ പല പല രാജ്യങ്ങളുടെ ഇന്ത്യ വേഴ്സസ് വേറെ ടീം, അങ്ങനെ ഒരുപാട് കൺട്രികളുടെയും അതുപോലെ I P L മത്സരങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മത്സരത്തിൽ നമ്മളൊരു ടീം ഉണ്ടാക്കി ഇറക്കുക. അതിനുശേഷം നമ്മുടെ ടീമിനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്നതെങ്കിൽ നമുക്ക് ക്യാഷ് കിട്ടുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ജസ്റ്റ് കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ ഞാനിവിടെ മുംബൈ ഇന്ത്യൻസിൻ്റെയും പഞ്ചാബിൻ്റെയും ഒരു മത്സരം എടുക്കുകയാണ്. അപ്പോൾ നാല് മിനിറ്റ് കൂടിയാണ് അതിൽ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ടൈമുള്ളൂ. ഇപ്പം മത്സരം തുടങ്ങും. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് മേക്കിംഗ് പിക്ക് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കിങ്ങനെ വരും. അതായത് രണ്ട് ചോദ്യങ്ങൾ വരും. അപ്പോൾ ഏത് ടീമിൻ്റെ ആണ് എടുക്കുന്നതെങ്കിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ചോദ്യങ്ങൾക്കെല്ലാം ജസ്റ്റ് ഒന്ന് ഉത്തരം കൊടുക്കണം.
എന്താ പറയുക, ഒന്നില്ലെങ്കിൽ ഇത് ഓപ്ഷൻ ഉണ്ടാവും, രണ്ടിലേതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, വേറെ വലിയ സംഭവങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ കുറച്ച് പവർ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതൊക്കെ നമുക്ക് താഴെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതിനെല്ലാം ഉത്തരം കൊടുക്കുക. ഏത് മത്സരമാണെങ്കിലും ഇതുപോലെ കറക്റ്റായിട്ട് ഉത്തരം കൊടുക്കുക. നിങ്ങൾ കൊടുക്കുന്ന ഉത്തരങ്ങളെല്ലാം ശരിയാണ്, കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ക്യാഷ് വിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്രൈസ് വിൻ ചെയ്യുന്ന മത്സരങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത് രൂപയുടെ മത്സരമുണ്ട്, അതുപോലെ തന്നെ ഇരുപത്തഞ്ച് രൂപയുടെ മത്സരമുണ്ട്, അതുപോലെ തന്നെ പതിനായിരം രൂപയുടെ മത്സരമുണ്ട്, മൂവായിരം രൂപയുടെ മത്സരമുണ്ട്. അപ്പം നിങ്ങൾ ഏതിൽ വേണമെങ്കിലും പങ്കെടുക്കുക. ജസ്റ്റ് ജോയിൻ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എത്ര രൂപയാണോ, ചില മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കാനായിട്ട് ചെറിയ പൈസ കൊടുക്കേണ്ടി വരും, ചിലതിൽ ഫ്രീ ആയിട്ട് നമുക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് പങ്കെടുത്ത് വിൻ ചെയ്യുക. ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കുറച്ച് ക്യാഷും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു അഞ്ച് രൂപയുടെ കോൺടെസ്റ്റിൽ പങ്കെടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എമൗണ്ട് വരും. അപ്പോൾ പേ ടി എം ഉപയോഗിച്ചോ ബാങ്ക് ഉപയോഗിച്ചോ എന്തെങ്കിലും നിങ്ങൾ ക്യാഷ് ഇതിലോട്ട് ആഡ് ചെയ്യുക. ഫോൺ പേയിലോ എന്തെങ്കിലും ക്യാഷ് ആഡ് ചെയ്തതിന് ശേഷം ഈ ഒരു സിമ്പിൾ മത്സരത്തിൽ പങ്കെടുക്കുക, ക്യാഷ് ഏൺ ചെയ്യുക. വളരെ സിമ്പിളായൊരു സംഭവമാണ്. തീർച്ചയായിട്ടും നല്ല രീതിക്ക് ഈ ഒരു I P L ടൈമിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ക്യാഷ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നിങ്ങളിതിൽ ക്യാഷ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് വിഡ്രോ ചെയ്യുന്നതെന്ന് കൂടി നോക്കാം. നമുക്കിതിൽ വിഡ്രോ ഓപ്ഷൻ എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വിഡ്രോ ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പ്രൊഫൈലിലോട്ട് വരണം. പ്രൊഫൈലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ വിഡ്രോ ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ നമുക്ക് പേ ടി എം ഉപയോഗിച്ച് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അപ്പം പേ ടി എം ആണ് എപ്പോഴും എളുപ്പം. അതുകൊണ്ട് തന്നെ പേ ടി എം നമ്പറും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ക്യാഷ് ആയി കഴിയുമ്പം പേ ടി എമ്മിലോട്ട് വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ ഗൈസ്.